നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. വയനാട്ട് ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ മുത്തുമൂമിനീങ്ങൾ, മുത്തുമൂമിനാത്തുകൾ, നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെ കാണും പോലെയല്ല കാര്യങ്ങൾ. കിലോമീറ്ററുകൾ 3 ഗ്രാമങ്ങളില്ലാതെയായിരിക്കുകയാണ്. നൂറുകണക്കിന് വീടുകൾ നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. നൂറുകണക്കിന് വീടുകൾ നിഷ്പ്രഭമായിരിക്കുകയാണ്, വാസയോഗ്യമല്ലാതെയായിരിക്കുകയാണ്. അല്ലാ അല്ലാ, വല്ലാത്തൊരു ദുരന്തം. അതിന്റെ ചുറ്റുഭാഗത്ത് ഇനിയും നൂറുകണക്കിന് വീടുകളുണ്ട്. അവർക്കൊന്നും അവിടെ താമസിക്കാൻ കഴിയുകയില്ല. കാരണം ഈ ദുരന്തപൂർണമായ ഒരു സാഹചര്യത്തെ എന്നും കാണേണ്ടി വരുന്ന നൂറുകണക്കിന്, അതേ 400ഓളം ആളുകളുടെ മരണം, 500ഓളം ആളുകൾ ഇനിയും ലഭിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ എത്ര വലിയ ദുരന്തമാണ് ഉണ്ടായത്. ഒരു കുടുംബത്തിലെ 22 ആളുകൾ. അല്ലാ അല്ലാ, ഒരു ഉസ്താദ് എന്നെ വിളിച്ചു, കുടുംബത്തിൽ 18 ആളുകൾ, 8 ആളുകളുടെ ജനാസ കിട്ടി, ഇപ്പോഴും 10 ആളുകളുടെ ജനാസ കിട്ടിയില്ല. ഗൾഫിൽ നിന്ന് വന്നപ്പോ ഉപ്പയില്ല, ഉമ്മയില്ല, ഭാര്യയില്ല, മക്കളില്ല, ഒറ്റയായി ജീവിക്കേണ്ടി വരുന്നൊരു സാഹചര്യം. അങ്ങനെ വേദനകൾ അനുഭവിക്കുന്ന എത്രയെത്ര കുടുംബങ്ങളാണ്. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ മുത്തുമൂമിനീങ്ങളുടെ മുത്തുമൂമിനാത്തുകളുടെ ഖബറുകളിലേക്ക് അല്ലാഹുവേ, ഞങ്ങൾ മർക്കസ് ഗാർഡനിൽ വെച്ച് ഞങ്ങൾ ദുആ ചെയ്യുന്നു. ഈ സ്ഥാപനത്തിലെ മുതഅല്ലിമീങ്ങളും മദനീയം കുടുംബങ്ങളും ഓതിയ ദിക്റുകളും സ്വലാത്തുകളും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും എല്ലാം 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 അല്ലാഹുവേ അവരുടെ ഖബറുകളിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവരുടെ ബർസഖിയായ ലോകത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ ഖബറിലേക്ക് ഇതിന്റെ മുന്തിയ മിസിൽ സവാ എത്തിക്കണേ അല്ലാ. ഖബർ നീ വിശാലമാക്കണേ റഹ്മാനെ. ബർസഖിയായ ജീവിതം സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ. അവർക്ക് നീ സ്വർഗം നൽകണേ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ക്ഷമ നൽകണേ റഹ്മാനെ. ഇമാം ബുഖാരിയും മുസ്ലിമും റളിയല്ലാഹു അൻഹുമയും അതേ മുത്തഫഖുൻ അലൈഹിയായി അവർ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അതേ വലിയ വലിയ ദുരന്തങ്ങളിൽ മരണപ്പെട്ടവർ, വലിയ എടുപ്പുകൾ വീണ് മരണപ്പെട്ടവർ, അവർക്ക് ശുഹദാക്കളുടെ കൂലിയുണ്ട് എന്ന് പഠിപ്പിക്കപ്പെട്ടതായി നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാ മുത്തുമൂമിനീങ്ങൾക്കും മുത്തുമൂമിനാത്തുകൾക്കും നീ ശുഹദാക്കളുടെ പ്രതിഫലം നൽകണേ റഹ്മാനെ.